Hi, welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയായിട്ട് വീട്ടിൽ പൊങ്കാല ഇട്ടു കേട്ടോ. എറണാകുളത്താണ്, എന്നാലും ഞങ്ങൾ ഇവിടെ പൊങ്കാല ഇട്ടു. അങ്ങനെ ചെയ്യാമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ചെയ്തത് കേട്ടോ. അതിനായുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അടുപ്പൊക്കെ ശരിയാക്കിയാണ് മമ്മി. നമുക്ക് പറ്റുന്ന രീതിയിൽ ശുദ്ധിയോടും വൃത്തിയോടും കൂടി തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ രണ്ട് ദിവസം വ്രതമൊക്കെ ആയിരുന്നു.
ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് അടുപ്പുണ്ടാക്കി.
എല്ലാവർക്കും ഓരോ സാഹചര്യങ്ങൾ കാരണം തിരുവനന്തപുരത്ത് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പം നമുക്ക് ഇതുപോലെ വീട്ടിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. പത്തരയ്ക്കാണല്ലോ പൊങ്കാല അടുപ്പിൽ തീ കൊളുത്തുന്നത്. അപ്പം അതിന് മുമ്പ് എല്ലാവരും റെഡിയാക്കി വെക്കുകയാണ്. തലേദിവസം തന്നെ കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മമ്മി. അങ്ങനെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുളിക്കാനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ആയിട്ട് എല്ലാവരും പോയിട്ട് റെഡിയാവാൻ.
ഓക്കെ.
നോക്കട്ടെ.
ആ.
അങ്ങനെ വെള്ളമൊക്കെ നിറച്ച് ടൈം ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ വിളക്കിന് ചുറ്റുമായിട്ട് പൂക്കളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള പൂക്കളൊക്കെ തന്നെയാണ് പറിച്ച് വെക്കുന്നത്. ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത് കിച്ചൂസാണ് കേട്ടോ. അപ്പം ഞാൻ കുളിക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ അവനാണ് വീഡിയോസൊക്കെ എടുക്കണേ. അപ്പോൾ എല്ലാവരും റെഡിയായി എല്ലാവരും റെഡിയായി കാത്തിരിക്കുകയാണ് പത്തരയാവാൻ വേണ്ടിയിട്ട്.
വാ, മമ്മി എടുത്തല്ലേ. ഇവിടെ തമ്പായിനെ പ്രാർത്ഥിക്ക്. ദേ കണ്ട, ഇവിടെ വീട്ടില് പായസം വെക്കാൻ
ഇതെല്ലാം കണ്ടപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുണ്ണി ഓടി വന്നിട്ട് ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ പൊങ്കാല അടുപ്പിൽ തീ കൊളുത്തിന്ന് കണ്ടപ്പോൾ മമ്മി ഓടി വന്ന് കത്തിക്കുകയാണ് കേട്ടോ ഇത്.
അപ്പോൾ മമ്മി അരി ഇടാണ് കേട്ടോ. രണ്ടുപേരും കൂടി നല്ല കട്ട വെയിറ്റിങ്ങിലാണ്.
വീട്ടിലേ പൊങ്കാലിട്ടോളാൻ പറഞ്ഞേ. ആ, എന്താ പതിവില്ലാത്തത് കണ്ടിട്ട് വന്നാണ്.
അല്ല, ഇവനിവിടെ വന്നിരിക്കാണ്.
അവനിവിടെ വന്നതാണ് വെറുതെ. അവൻ ഈ നേരത്തൊക്കെ ഒരു വരവുണ്ട്.
എടാ, എന്നാ ഞാനവിടെ പോയി ആ സീരിയലൊക്കെ ഒന്ന് കാണട്ടെ.
ഉം അവിടെ തുടച്ചോണ്ടിരിക്കണം. അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്.
കഴിമ്പാടത്ത് പലന്തിലൊക്കെ മുറിച്ചെടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്.
ഇത് മോന്റെ വീടാണെന്ന് പറ, മോന്റെ വീടാണെന്ന് പറ ഇത്.
ആ, ഇപ്പൊ അവന്റെ ആന്റിയൊക്കെ വരും കൊണ്ടവൻ.
ഏ,
ആ, ഇന്ന് ഞായറാഴ്ച അല്ലേ?
അവന്റെ ആന്റിയൊക്കെ വരും.
അപ്പോൾ ഞങ്ങളുടെ കുട്ടി കുറുമ്പനാണ്, നല്ല കുറുമ്പൊക്കെ ഉണ്ട് അവന്.
അപ്പഴും തിരക്കാണ് വൈകുന്നേരം പോയിട്ട്.
ഇന്നലെയൊക്കെ പാമ്പാരത്തൊക്കെ.
ആ, മിനി അന്നും അതെ, വൈകുന്നേരം പോയിട്ട് ഭയങ്കര ഇക്കട പൊന്നാ.
നീങ്ങിക്ക് തീയാണ് തീ.
നീ തീങ്ങി പാലല്ല, അരിയാണ് ചോറ്. നമുക്ക് പാച്ചം വെക്കാനുള്ളത്. അതിനെ തൊഴുതെടുക്കി എടുത്തോടി എടുത്തോടി. ആ, ഇങ്ങനെ തൊഴുതെടുക്ക്.
ആ, ഇങ്ങനെ ഇളക്കാം.
ഇവിടെ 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 നിന്നിട്ട് തൊഴുത്.
ഇവിടങ്ങളിലൊന്നും ഇതുപോലെ ചെയ്യാറില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ വല്യമ്മ കയറി വന്നതാണ് കേട്ടോ ചോദിക്കാനായിട്ട്, എന്താണ് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ വെള്ളം ഇതുപോലെ തിളച്ച് വരുന്നുണ്ട്.
ആ, പോയി പോയി.
നിങ്ങളൊക്കെ തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ചുക്കും ജീരകവും കൂടി പൊടിച്ച പൊടിയാണ് കേട്ടോ ഈ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. ഇനി കുറച്ച് നേരത്തേക്ക് ഞാനൊന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല പുകയുണ്ട് കേട്ടോ. തേങ്ങയും അണ്ടിപ്പരിപ്പും നെയ്യിൽ വഴറ്റിയെടുത്തതാണ് കേട്ടോ ഇപ്പോൾ ഇട്ടത്. നല്ല ചൂടും നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നല്ല ദാഹവും ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ.
എന്നിട്ട് ഇന്ന്.
അപ്പോൾ നമ്മുടെ ഏകദേശം പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ടൊന്നും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ മാറ്റി വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഇനി വാഴയില കൊണ്ട് മൂടി വയ്ക്കും കേട്ടോ കുറച്ച് നേരത്തേക്ക് അടുപ്പിൽ തന്നെ.
ഇങ്ങനെ ഇരിക്കും.
ആ.
മധുരം കുറവാണ് നോക്കിയത്.
ആ കിച്ചു.
കുമ്പിളപ്പം ഇങ്ങനെ വെച്ചുകൊണ്ട് മടക്കി മടക്കി
ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതേ അടുപ്പിൽ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കണേ.
ആളിൻ്റെ തല.
ഇനി ഇവനെ നമുക്ക് സെയിം അടുപ്പിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ജ്യൂസ് അപ്പോൾ ഇവിടെ ടി വി കാണാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോണതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നണം. പപ്പ ഇവിടെ പേപ്പറും വായിച്ചിരിക്കുന്നുണ്ട്. ഇനി ആ കലം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് വേണം ഇത് നമുക്ക് വയ്ക്കാനായിട്ട്. കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പൊടിയിൽ ചെറുപയറൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ ഭയങ്കര കാറ്റ്. ഇനി കാളികുളങ്ങര അമ്പലത്തിലെ പ്രധാന വഴിപാടായ തെണ്ട് മമ്മി ഇതുപോലെ ആവിയിൽ വേവിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അവിടെ ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിന് മുകളിൽ തീ വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇതിങ്ങനെ ആവിയിൽ വേവിക്കുകയാണ് കേട്ടോ ചെയ്യണേ. പാളയിൽ ഇതുപോലെ കെട്ടിയിട്ട് തന്നെയാണ് അവിടെയും ചെയ്യണത്. പക്ഷെ മണ്ണിൽ കുഴിച്ചിട്ടാണ് ചെയ്യാറ്.
അപ്പോൾ കുമ്പിളപ്പം മറ്റുള്ള ആൾക്കാരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് അടുത്ത ഐറ്റം ഇതിനകത്ത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നേകാലായപ്പോഴത്തേനും ആളും വെന്ത് കിട്ടി കേട്ടോ. ഇനി രണ്ടര മണിയാവുമ്പോഴാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ പായസവും എല്ലാനും പുണ്യാഹം തളിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണം. ഇനി അതിന് ശേഷം ഉള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുക. അപ്പോൾ രണ്ടര മണി ഏകദേശം ആയി. അപ്പോൾ നമ്മൾ പുണ്യാഹം, അതായത് അമ്പലത്തിൽ നിന്ന് മേടിച്ച പുണ്യാഹം തളിച്ചിട്ട് ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത പൊങ്കാല നിവേദ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി.
അപ്പോൾ പൊങ്കാല പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ പല ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കണേ. ഇതാണ് നമ്മുടെ കുമ്പിളപ്പം. പിന്നെ ഇതെന്താണ്
ഇത്
ഇത് എന്തോ പറഞ്ഞല്ല, എന്നിട്ടാണ് അമ്മ എന്തോ പേര് പറഞ്ഞു.
ആ പേര് പറഞ്ഞല്ല.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ തല, മമ്മി ഉണ്ടാക്കിയ തലയാണ് ഇത്. പിന്നെ
കറക്റ്റ് പപ്പട വരുന്നുണ്ട്.
ഇനി ഇതാണ് തെണ്ട് എന്ന് പറയണത്.
ഉണ്ട്.
നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന സാധനം, അമ്പലത്തില് അമ്പലത്തിൽ ഉണ്ടാക്കണ കാളികുളങ്ങര അമ്പലത്തില്.
ഇവിടെയൊക്കെ അമ്പലത്തില്, കാളികുളങ്ങര അമ്പലത്തില്.
ഇത് മുറിച്ച് കാണിച്ചു തരാട്ടാ. സാധാരണ ഇത് മണ്ണില് കുഴിച്ചിട്ടിട്ടാണ് വേവിച്ചെടുക്കണത്, ചുടലാണ്.
ചൂട.
പക്ഷെ ഇത് പുഴുങ്ങിയാണ് എടുത്തിരിക്കണേട്ടാ.
ഞാൻ കിടന്നു വിറക്കി.
കണ്ട, ഇത് വേറൊരു വെറൈറ്റി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്താ ഇത് ഞങ്ങളൊന്ന് കഴിച്ചു നോക്കുക. അയ്യോർക്ക് കുട്ടി എങ്ങനെയുണ്ട്?
തിന്നോക്ക്.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye. Video കണ്ടിരുന്ന എല്ലാവർക്കും thank you. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, bye bye.